ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.
C P I സ്ഥാപക ദിനവും നൂറാം വാർഷികവും ആചരിച്ചു. തിരൂർ ടൗൺ മണ്ഡലം കമ്മിറ്റി ഓഫീസിന് മുന്നിൽ മുതിർന്ന സഖാവ് കെ കുമാരൻ പതാക ഉയർത്തി.
C P I സിന്ദാബാദ്! സ്ഥാപക ദിനം സിന്ദാബാദ്! നൂറാം വാർഷികം സിന്ദാബാദ്! ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നൂറാം വാർഷികം ഇന്ന് ആഘോഷിക്കുകയാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിയാറിന് കാൺപൂരിൽ വെച്ചാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യ സമ്മേളനത്തോടു കൂടിയിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക ദിനമായിട്ട് കണക്കാക്കുന്നത്. അന്നേ ദിവസമാണ് നമ്മൾ സ്ഥാപക ദിനം ആചരിക്കുന്നത്. നമുക്കറിയാം, ഇതിന്റെ ആദ്യ secretary S S P Dange മുതലുള്ള ആളുകളെല്ലാം തന്നെ ഈ പ- പാർട്ടിയെ മുന്നോട്ട് നയിച്ചവരാണ്.
സി പി ഐ മണ്ഡലം സെക്രട്ടറി രാജേഷ് മാഷ്, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ കെ അബ്ദുൽ ഖാദർ, കെ പി ഹരീഷ് കുമാർ, രതീഷ് കടായിൽ തുടങ്ങിയവർ സംസാരിച്ചു. എൽ സി കമ്മിറ്റി അംഗങ്ങളായ രവി പള്ളേരി, അയ്യൂബ് വേളക്കാടൻ, ജംഷാദ്, സുധീർ അന്നാര തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. നിരവധി പ്രവർത്തകർ ചടങ്ങിൽ സംബന്ധിച്ചു.
C P I സിന്ദാബാദ്! നൂറാം വാർഷികം സിന്ദാബാദ്!
കോഴിക്കോട്, കൊച്ചി എന്നിവിടങ്ങളിൽ നിന്ന് എല്ലാ മിഡിൽ ഈസ്റ്റ് സെക്ടറുകളിലേക്കും ഓൺലൈൻ നിരക്കുകളേക്കാൾ കുറഞ്ഞ നിരക്കിൽ.
Explore the world with ease. Top ten Travel and Tours, your gateway to breathtaking destinations.
Dubai, Doha, Jeddah, Riyadh, Dammam. ഇനി ഓൺലൈൻ നിരക്കിനേക്കാൾ വില കുറഞ്ഞ ടിക്കറ്റുകൾ കിട്ടും. Book now with Top ten Travel and Tours, the wings of trust.